ഞങ്ങളുണ്ട് ഫുൾ പാർട്ടി വേറെ ഇട്ട് ഫുൾ സെറ്റപ്പിലാണ്. ഞങ്ങൾ ഫുൾ ഹൈടെക് ഫാമിലിയാണ് ഗായ്സ്. നല്ല ഇടി പൊട്ടുന്നുണ്ട്. ഇടിയൊക്കെ എന്താ പൊട്ടണോ? മഴക്കാലം ഇപ്രാവശ്യം പെട്ടെന്ന് മഴക്കാലമായ പോലെ ഉണ്ട് അല്ലേ? ഈ നമ്മളിവിടുത്തെ ഈ മാവ് മുറിച്ചു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. വെറുതെ മാവ് മുറിച്ചതല്ല, അത് ചിലപ്പോ ഈ കാറ്റൊക്കെ അടിച്ചാൽ വീടുമൊക്കെ വീണാലെന്നൊക്കെ വിചാരിച്ചു. കാരണം അതിന്റെ വേരുകളൊക്കെ താഴ്ത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവനെ ഒന്ന് മുറിച്ചു. മരം ഫുള്ള് ആ അതെന്ന് വെച്ചാൽ വെയിൽ വെയിലാകുമ്പോഴാണെങ്കിൽ ശരിക്കും അതിന്റെ ബുദ്ധിമുട്ട് കേട്ടോ. കാരണം അതൊരു കുട പോലെ മൊത്തം നമ്മളുടെ ഈ മുറ്റം മൊത്തം ഇങ്ങനെ കവർ ചെയ്ത് നിന്നത് ഈ മാവായിരുന്നു. അപ്പൊ അത് അങ്ങോട്ട് പോയി കേട്ടോ. മരത്തിന് മരം ഫുള്ള് വെട്ടി. അപ്പൊ പിന്നെ അതിനുശേഷം പിന്നെ നല്ല മഴയും ഒരു ഓഫ് ക്ലൈമറ്റ്, അതുകൊണ്ട് അത്ര വെയിൽ അറിയണില്ല. ഇടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ അഡ്വഞ്ചർ ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്, വിത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് ഇടിയൊക്കെ ഉണ്ട്. അപ്പോഴേ ഇന്ന് സുലുത്തിയും ഇന്നുമോളും സായിക്കുട്ടനും അവരൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇന്ന് ജാസ്മിക്കുട്ടി വരും വൈകിട്ട്. നാളെ നമ്മളെ ഷൈത്തിയും നജിത്ത് ചിലപ്പോൾ വരും കേട്ടോ. അങ്ങനെ അവരൊക്കെ വരും. കാരണം പക്ഷെ സ്കൂള് കൂടിയിട്ട് സ്കൂള് പൂട്ടിയിട്ട് നമ്മളെ തറവാട്ടിലൊരു കൂടലുണ്ടായിട്ടില്ലല്ലോ. നമ്മൾ സുലുവിൻ്റെ വീട്ടിലേക്ക് പോയി, ഷൈത്താൻ്റെ വീട്ടിൽ പോയോ ഓർമ്മ കിട്ടണില്ല. അങ്ങനെയൊക്കെ ആയി എന്നല്ലാണ്ട് ഇവിടെ ആരും എല്ലാവരും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ഞാൻ മങ്കട വീട്ടിൽ വരുന്നു, അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇനി കുറച്ച് ദിവസം എല്ലാവരും ഇവിടെ ഉണ്ടാവും, ഒരു മൂന്നാല് ദിവസം. അതിനിടയ്ക്ക് നമ്മൾ വീണ്ടും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുഞ്ഞൊരു ട്രിപ്പ് പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താ അറിയില്ല കേട്ടോ, പ്രാവശ്യം മഴക്കാലമൊക്കെ നേരത്തെ വന്നു പറഞ്ഞാൽ ഇപ്പോഴേ മഴക്കാലമാണ്. എന്നാലും നമുക്കൊന്ന് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങൾ എല്ലാവരും ഉള്ള ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ മങ്കട വീട്ടിൽ പോയി, ഞാൻ മങ്കട വീട്ടിലായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അവിടെ ഒരു സൽക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ ഈ വീഡിയോയിൽ പറഞ്ഞില്ലേ, കല്യാണം മറ്റേ കല്യാണങ്ങളായിരുന്നു മങ്കട വീട്ടിൽ നിന്ന്. ഒന്ന് നമ്മുടെ ഉമ്മാൻ്റെ ഏട്ടത്തിയുടെ മൂത്തമ്മാൻ്റെ മോൻ്റെ രണ്ട് മക്കളുടെ കല്യാണം ഉണ്ടായിരുന്നു, നിതൻ്റെ ആങ്ങളുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം അവരെയൊക്കെ നമ്മളിങ്ങനെ സൽക്കാരത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും അതിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഓക്കെ,
ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടോ ഈ സൽക്കാരം കഴിഞ്ഞിട്ട്. അപ്പോൾ അന്ന് രാവിലെ എനിക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, കുട്ടികളുടെ ബുക്സ് യൂണിഫോമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഒരുങ്ങായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ പറയാൻ വിചാരിച്ചൊരു കാര്യം എന്താണെന്നറിയോ, ഞാൻ ഇപ്പോഴത്തെ ഫ്രണ്ട് ചാറ്റ് ചെയ്തപ്പോഴേ അവളിങ്ങനെ ഓരോ സ്കിന്നിൻ്റെ ഇഷ്യൂ ഒക്കെ പറഞ്ഞിട്ട് ചാറ്റ് ചെയ്തതാണ്. അപ്പോൾ പറഞ്ഞപ്പോഴാണ് എന്താ പറയുക, എപ്പോഴും ഫേസ് വാഷ് യൂസ് ചെയ്യാറില്ല, സോപ്പാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ മോയ്സ്ചറൈസർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാറില്ല. എന്തിന് വെയിലത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ പോലും യൂസ് ചെയ്യാറില്ല. ഫേസ് വാഷ് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാതെ അതുപോലെ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ പുറത്തിറങ്ങുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തൊക്കെ സ്കിപ്പ് ചെയ്താലും സ്കിപ്പ് ചെയ്യാതെ ഉപയോഗിക്കേണ്ട സാധനമാണ് സൺസ്ക്രീൻ. കാരണം നമ്മുടെ സ്കിന്നിന് അത്രയും പ്രൊട്ടക്ഷൻ തരുന്നതല്ലേ. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുന്നതിലുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് നിങ്ങൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാത്തത്. കണ്ടല്ലേ, ചില സൺസ്ക്രീൻ ഇതുപോലെ നമ്മുടെ മുഖത്ത് തേച്ചത് ബ്ലെൻഡ് ആവാതെ ഇതുപോലെ ഭയങ്കര വൈറ്റ് കാസ്റ്റ് ആയിരിക്കും, അത് ഭയങ്കര സ്റ്റിക്കി ആയിരിക്കും, ഗ്രീസി ആയിരിക്കും. അപ്പൊ നമുക്ക് ഒട്ടും കംഫർട്ട് ആവൂല. കാരണം നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഒരുങ്ങിയൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെയൊക്കെ സൺസ്ക്രീൻ ആയി കഴിഞ്ഞാൽ പിന്നെ അത് തുടച്ചുണ്ടാക്കി ആകുമ്പോഴത്തേനും. ഇത് പ്യുവർ ഒറിജിന്റെ Korean vitamin C light gel sunscreen ആണ് കേട്ടോ. ഇതിൽ S P F fifty P A four plus protection അടങ്ങിയിട്ടുണ്ട്. ഇത് ഒട്ടും വൈറ്റ് കാസ്റ്റ് ഉണ്ടാവില്ല, അതുപോലെ നോൺ ഓയിലി ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ്. സ്കിന്നിൽ ഇത്ര ഈസി ആയിട്ട് ബ്ലെൻഡ് ആയ നോക്കി നോക്ക്. ഇത് ഒട്ടും വൈറ്റ് കാസ്റ്റും ഇല്ല, അതുപോലെ ഗ്രീസി അല്ല, സ്റ്റിക്കി അല്ല. ഈവൻ മേക്കപ്പിന്റെ ബിഫോർ ഇടാനും ഭയങ്കര ആപ്റ്റ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതിൽ മെയിൻ ആയിട്ട് Korean vitamin C and yuzu lemon ആണ് അടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ ഒന്ന് ബ്രൈറ്റൻ ആക്കാനും ഒരു ഗ്ലോയിങ് സ്കിൻ തരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കിന്നിൽ ഇത്ര ഈസി ആയിട്ട് ഇത്ര നന്നായിട്ട് ബ്ലെൻഡ് ആയ നോക്കി നോക്ക്. അതായത് no white cast, no cakiness, ഭയങ്കര ഒരു എന്താ പറയുക, ബിഫോർ മേക്കപ്പ് ഇടാനാണെങ്കിലും നല്ലൊരു ഫിനിഷിങ്, ഒരു ഗ്ലോ, ഇൻസ്റ്റന്റ് ഗ്ലോ ആണ് കിട്ടിയത് ഈ ഒരു പ്യുവർ ഒറിജിനലിന്റെ സൺസ്ക്രീൻ യൂസ് ചെയ്തപ്പോൾ അല്ലേ. കൊള്ളാട്ടോ ഇത്. ആൻഡ് ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. And yuzu lemon is sourced straight from Korea. ഇതിന്റെ മൂന്നാമത്തെ ബോട്ടിലാണ് കേട്ടോ. കാരണം ഇത് അത്ര ഈസിയാണ് യൂസ് ചെയ്യാൻ. നിങ്ങൾക്കും യൂസ് ചെയ്താൽ എന്തായാലും ഇഷ്ടപ്പെടും. നമ്മുടെ സ്കിന്നെ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ പ്രൊട്ടക്ട് ചെയ്യാനും ഈ ഒരൊറ്റ പ്രോഡക്റ്റ് മതി കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള ലിങ്കുകളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നിങ്ങൾക്ക് പ്യുവർ ഒറിജിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ Nabzvision ട്വന്റി ട്വന്റി ഫൈവ് എന്നുള്ള നമ്മൾ കൂപ്പൺ കോഡ് ഉപയോഗിച്ചോളൂ. അപ്പോൾ എക്സ്ട്രാ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഓഫർ കിട്ടുന്നതാണ് കേട്ടോ. അതല്ലാതെ ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട്, Purplle ഇതിലെല്ലാം നമുക്ക് പ്യുവർ ഒറിജിൻ്റെ Korean vitamin C light gel sunscreen available ആവും കേട്ടോ. അപ്പോൾ ഇതാ ഒരുക്കങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഒന്ന് സ്ലൈഡ് താഴ്ത്താനുള്ളത്, അതുപോലെ കമ്മലുണ്ട്, അതും താഴ്ത്തുന്നിടാം. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് സ്കൂളിലേക്കാണ് പോണത്, ഒരു ബുക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. സമയമുണ്ടെങ്കിൽ തിരിച്ച് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഒന്നുകൂടി ഫ്രഷായിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല നേരം വൈകുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് മങ്കടയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് നമ്മൾ ഇന്നത്തെ ടൈം അനുസരിച്ചിരിക്കും. ഓക്കെ, നമുക്ക് ആദ്യം സ്കൂളിലേക്ക് പോകാം. എൻ്റെ അടുത്ത് എപ്പോഴും എല്ലാവരും ഒരു ഡീറ്റെയിൽഡ് ഗെറ്റ് റെഡി വീഡിയോ ഇടുമോ, പ്രോഡക്ട്സ് ഒക്കെ വെച്ചിട്ട് എപ്പോഴും ചോദിക്കും മേക്കപ്പ് വീഡിയോ ഇടുമെന്ന്. സമയം കിട്ടാറില്ല. അത് സമയം കിട്ടാറില്ല എന്നല്ല, അതൊന്ന് ട്രൈ ചെയ്യാറില്ല. ഞാൻ ഒരു ദിവസം അങ്ങനെ ചെയ്യണ്ട കേട്ടോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ ചില ഷോർട്സ് ആയിട്ട് റീൽസ് ആയിട്ടൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ ചെയ്യാം. ഓക്കെ,
സ്കൂളിൽ പോയി ബുക്കൊക്കെ വാങ്ങിച്ചു വന്നപ്പോഴത്തേനും ഏകദേശം നല്ല ടൈം വൈകിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് ഞാൻ മങ്കടക്ക് പോയി കേട്ടോ. ആ ഡ്രസ്സ് ഇട്ട് പോയില്ല, വേറെ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വ്ളോഗിലൊക്കെ. ഞാനിവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ അതിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ്.
അങ്ങനെ ഇതാ ഏകദേശം ഒരു വൺ ഒ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ നമ്മൾ മങ്കട വീട്ടിലെത്തി കേട്ടോ. അവിടെ ഇതാ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഷാജിയാണ് ഈ ഒരു സൽക്കാരം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ച് ഫുൾ അവിടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡൊക്കെ ഓർഡർ ചെയ്യാണ് കേട്ടോ ചെയ്തത്. നല്ല ടേസ്റ്റുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം അവൻ്റെ നേതൃത്വത്തിൽ ഫുൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഗസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെ നിതൻ്റെ ആങ്ങളയുടെ കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നിതൻ്റെ ഹോൾ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നമ്മളെ കൊണ്ടോട്ടിയിലുള്ള ഉമ്മയുടെ ഒരു സിസ്റ്ററിൻ്റെ ഫാമിലിയിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഇവിടുത്തെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഇവരുടെയൊക്കെ. അതുപോലെ നമ്മൾ കുഞ്ഞൂസ് വർക്ക് ചെയ്യുന്ന ക്ലിനിക്കിലെ ഡോക്ടറും സിസ്റ്ററും അവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലിത് എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാനും നിതിനും ഷെമിനിയും ആ ഉമ്മയും ഉപ്പയും നവാസും ഷാജിയും അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിലെ സൽക്കാരത്തിന്.
നമുക്ക് അടുത്ത ട്രിപ്പിലിരിക്കാം കേട്ടോ. ഓക്കെ. ആസുട്ടനെ ഭീഷണി. ഞാനിരിക്കുമ്പോ ബ്രോസ്റ്റ് ഇല്ലാതിരിക്കട്ടെ, കാണിച്ചു തരാം. അതിനാണ് മുഖം വാടി. നീ അതിന് വിരുന്നുകാരനല്ലല്ലോ. പുഡിങ് എടാ, ഓര് കുറച്ച് പുഡിങ് ഒരു പാക്കറ്റ്.
നീയൊക്കെ പുഡിങ് കഴിച്ച
എന്താ ബാബിക്കന്നാ കഴിക്കണേ? ടേസ്റ്റ് ഉണ്ടോ? നീ ഫുഡ് കഴിച്ചോ? ടേസ്റ്റ് ഉണ്ടോ? സ്കൂൾ തുറക്കാറായില്ലേ? എന്റെ ഈ രണ്ട് ഇളച്ചികളും നമ്മൾ നല്ല സ്നേഹത്തിലാട്ടോ.
നിങ്ങൾ രണ്ടാളും
അവര് ഞങ്ങള് പിന്നെ അത് നോക്കിയാ ഇനി ഉമ്മയും ചേച്ചിയും അവരെന്നോട് സ്റ്റോപ്പാ.
ഒരു ഒരു മാർക്ക് തരാം. ഞങ്ങൾ ലീഗ്, നിങ്ങളേതാ?
ഞങ്ങള് പാർട്ടി ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്.
എപ്പോഴും കോമ്പോ വരല്
ഇവരെപ്പോഴും നല്ല
ഞങ്ങളൊരമ്മ
പെരുന്നാള് പെരുന്നാളിന് ഡ്രസ് എടുത്ത് തന്നാലും അതെ, ഓൺലൈനിൽ ഓർഡർ ചെയ്തത് എല്ലാം.
എന്താ പറയാ, ഇവ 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 രണ്ടാളാണ് കൂടുതൽ കൂടുതൽ കുയിന്തുള്ള ആൾക്കാർ. അപ്പൊ ഒരു അല്ല, ഒരു റൂമെന്ന് പറയാം, ആർക്കും കാണിച്ചു കൊടുക്കൂല. ഞാൻ ഒറ്റ കെട്ട് വരും, ഇവ രണ്ടാളും ഒന്നിടും.
ആർക്കും രണ്ട് രണ്ടാളും ഒരേ പോലത്തെ കരം.
അതെന്താ
അതാണ് സത്യം പറയടി.
ഞാൻ ഒന്നല്ല, മറ്റോളൊന്നായി.
അമ്പടി ഫുഡ് കഴിച്ചില്ലേ?
എന്നെ കൊണ്ടാക്കി.
ഞാൻ കൊണ്ടാക്കി തരും.
ഓക്കെ, ഇപ്പൊ ഞാൻ പോട്ടെ.
ഞങ്ങള് ഫുട്ബോൾ ഫാൻസാ.
എന്നാ ശരി, നല്ല നല്ല കുട്ടിയായിട്ട് നിക്കണം. ബിഫോർ മാത്രല്ല ആഫ്റ്റർ ഉണ്ട്. ഇതാണ് ആ രണ്ട് ചോപ്പിട്ട ടീമുകൾ, മാർക്കിസ്റ്റാരാ.
മാർക്കറ്റ് വരെ
അതെ, ഇതുവരെ നല്ലൊരു കുട്ടിയാ. എടുക്കണോടത്തൊക്കെ പോണ്ട, അടങ്ങിക്കണൊക്കെ.
അവിടെ നോക്ക്.
ഫുഡ് കഴിച്ചോ? പറഞ്ഞാ ഞങ്ങൾ ഗേൾസ് ലേഡീസ് ആണ് ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടിരുന്നത്. ഇപ്പൊ ഫുൾ ഇതാ ഷാജിന്റെ നവാസിന്റെ ഒക്കെ ഫ്രണ്ട്സ് ആണ് ഫുൾ എല്ലാം. ആഫ്റ്റർ ബിഫോർ വിരുന്നൊക്കെ അവര് ഡീൽ ചെയ്തോളും. ഫുൾ ഓടി നടക്കല്. ഇപ്പൊ കണ്ടോ ഞങ്ങൾ ലേഡീസ് ഒക്കെ ഫുൾ ഫ്രീ ആയിട്ട് ഞങ്ങൾ പാർട്ടി വെയർ ഒക്കെ ഇട്ട് നിൽക്കുന്നു ഗായ്സ്. ഫുൾ പാർട്ടി വെയർ ഒക്കെ ഇട്ട് ഫുൾ സെറ്റപ്പിലാണ്. ഞങ്ങൾ ഫുൾ ഹൈടെക് ഫാമിലിയാണ് ഗായ്സ്.
ഓരോ കമന്റ് വരും. വെറുതെ എന്റെ ചാവക്കാടത്ത് ഉമ്മത് കാണണേ, പാവ ടെൻഷൻ ആവും. ഞാൻ അങ്ങനെ ഒന്നല്ല കേട്ടോ.
ഞാനങ്ങനെ തന്നെ മമ്മി നട്ടാ. നാളെ പോണുള്ളൂ.
പട്ടാപ്പിക്കൊണ്ടോ?
ഇല്ലേ? പോണോ? ആ, നീ പോവാണോ? നീ സെവൻ സ്റ്റാൻഡേർഡിക്കല്ലേ? നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു തന്നെ.
നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഡാൻസർ. അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും പറയുന്നതാണ് കുട്ടി.
അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസമൊക്കെ അവിടെ നിന്നിട്ടാണ് പിന്നെ ഞാൻ വീണ്ടും പട്ടാമ്പിക്ക് വന്നത് കേട്ടോ. ഇനി കുട്ടികളുടെ ബാഗും ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അപ്പോൾ സുലും ഇന്നുമോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജാസിമുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളെല്ലാവരും കൂടി നമ്മൾ പട്ടാമ്പി വീട്ടിലുള്ള വിശേഷങ്ങളുള്ള വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയും വിശേഷങ്ങളേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുപോലെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
എന്തൊക്കെയാ നിങ്ങളുടെ പ്ലാൻ ഗൈസ്? നമ്മൾ സ്കൂൾ കൂടിയിട്ട് ഇപ്രാവശ്യം ഉമ്മാന്റെ വീട്ടിൽ കൂടിയിട്ടില്ല അല്ലേ? ഞങ്ങൾ എല്ലായിടത്തും പോയി കൂടിയിരുന്നു. അപ്പൊ ഇനി ഇന്ന് ജാസ്മിക്കുട്ടി വരും, നാളെ ഷൈത്ത വരും, സുജ്ഞജിത്ത് വരും. വീണ്ടും ഞങ്ങൾക്കൊരു ടൂർ പ്ലാനൊക്കെ ഉണ്ട് അല്ലേ? ഇങ്ങനെയാണെങ്കിൽ ടൂർ ക്യാൻസൽ.